ഫാസിൽ ചേട്ടന്റെ ഫ്രണ്ടാ. നിനക്ക് തെറ്റി, ചെത്തിയതാ അടിപൊളി ആണോ? ആര് പറഞ്ഞു ചെത്തിയതാണെന്ന്? ഓ പിന്നെ സിൽവർ. ചെത്തിയത് തിന്നാൻ മാത്രമേ കൊള്ളാമുള്ളൂ. ചെത്താത്തത് കളിക്കുമ്പോഴാടാ ഒരു സുഖം കിട്ടൂ. ഓക്കെ, രണ്ടും രണ്ട് സുഖമുണ്ട്. ഓക്കെ, വിത്തൗട്ട് ആണോ നടക്കുമോ? നീ കേറ്റിച്ചോ? ബിജി ചേച്ചി വെച്ചിട്ടുണ്ടോ? പിന്നെ ഞാൻ കൊടുക്കും. രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ചെലവായി ഇന്നലെയും കൂടെ കൊടുത്തുള്ളൂ. സീരിയസ്ലി. മറ്റേത് മൈസൂർ പഴം പോലെയല്ലേ? നീ കണ്ടിട്ടുണ്ടോ? പവർ ഉള്ളതും ക്ലീൻ ഉള്ളതുമായ എല്ലാ സാധനവും സൂപ്പറാ. അതെ. ചേച്ചി എപ്പോഴാണ് കുളിക്കുന്ന സൗണ്ട് കുളിക്കുന്ന സൗണ്ട് വരുന്നത്? Not the point. നക്കുന്നത് ഇഷ്ടമാണോ? അയ്യേ, എനിക്ക് താല്പര്യം ഇല്ല. Not the point. Dubai. And ഈ ഒരു എന്തൊക്കെയാ കമന്റ് വരുന്നത്. ഛേ. ചേച്ചി പിടിക്കാൻ രണ്ട് കൈയും വേണ്ടി വരും. എന്തൊക്കെയാ? അയ്യേ, എന്റെ ഏട്ടാ, എനിക്ക് വയ്യ. അപ്പൊ ഇന്നലെയും മിന്നാന്നൊക്കെ വന്ന് കമന്റോ? മൈനൊക്കെ ചിരി വന്ന് മൈന ഓടി. ഞാൻ ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് കാണുന്ന കമന്റ് കണ്ട വിവയുടെ തല ഇറങ്ങി താഴെ വീഴും. ബ്ലൗസ് കിട്ടി തയ്ച്ചു വെച്ചിട്ടുണ്ട്. തയ്ച്ച് ഇന്നലെ മിനിഞ്ഞാന്ന് തയ്ച്ചു വെച്ചിട്ടുണ്ട്. മേടിക്കാൻ പോയില്ലയോ കരാമയില്. ഉം. അപ്പൊ മറ്റേ ഞാന് അന്ന് എന്നെ കൂട്ടൊരു ഇക്കയില്ലേ, വണ്ടിക്കാശ് ചെലവാണ്ടല്ലോ. അപ്പൊ ഞാൻ ആ പുള്ളിനോട് പറഞ്ഞു, ഇക്ക നമുക്ക് എന്ത് കൊണ്ടുവന്ന് കരാമിക്കോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉം. ഞാൻ എന്നിട്ട് ഇന്നിപ്പോ ഓണല്ലേ, ഞാൻ വീട്ടിലേക്ക് ഇന്ന് മറ്റേ നമ്മുടെ ചക്കരിയില്ല അവൻമോ, അവനോട് ഇന്ന് ഇരുപതിനായിരം രൂപ അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ അവന്റെ ബർത്ത് മേടിച്ചില്ലേ? ഇന്നലെ റിയാസ് വന്നോ? എവിടെ? അവനൊന്നും വന്നൊന്നുമില്ല, വൃത്തിയായിട്ടവൻ. ഇന്നലെ എന്റെ ഫോൺ കംപ്ലൈന്റ് ആയി, എന്റെ ഈ ഫോണ്. എന്നിട്ട് അത് കൊണ്ടുപോയി നന്നാക്കാൻ കൊടുത്തു. അറിവില്ല അറിവില്ല പൈതങ്ങളല്ലേ ചേച്ചി. വികാരം കൂടുമ്പോൾ ഇന്നലെ മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചില്ലേ, അത് മൂന്നാല് വട്ടം താഴെ ചാടിയിട്ട് അതിന്റെ ഇത് പോയി, ബോർഡ് പോയി. നൂറ്റി നാപ്പത്തഞ്ച് ദിർഹംസ്. കണ്ണിന്ന് പൊന്നിച്ച പറഞ്ഞു. നാല് മണിക്കൂർ എടുത്തു നന്നാക്കി തരാൻ. ഞാൻ പറഞ്ഞില്ലേ വിവിയേട്ടാ, മൂത്തവന്റെ ബർത്ത്ഡേ ആണ് ഈ മാസം പന്ത്രണ്ടിന്. അപ്പൊ ഞാൻ മോ നമ്മുടെ ചെറുക്കനില്ലേ മോ അവൻ അവനോട് ഞാൻ പറഞ്ഞു മൈനയ്ക്ക് മൈനയുടെ ഞാനൊരു എന്റെ ഒരു മനസ്സിലൊരു ആഗ്രഹമാണ് വിവിയേട്ടാ, ഈ മുംബൈ ബോംബെയിൽ ഈ പാവപ്പെട്ട പിള്ളേരുണ്ടാവും. അപ്പൊ നമ്മുടെ മോന്റെ ഫോട്ടോ അവരെ ഗൂഗിൾ പേക്കോ വാട്സപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് നമുക്ക് നമ്മളൊരു പൈസ ഒരു പതിനായിരം രൂപയോ ഒരു അയ്യായിരം രൂപ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരാ പാവപ്പെട്ട പിള്ളേർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കും. ഫുഡ് മേടിച്ച് നമ്മൾ എത്ര പൈസ കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ കേക്കും കുറച്ച് ചോക്ലേറ്റും അവരോട് പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതും കൊടുക്കും. അപ്പൊ അവർ നമുക്കതൊരു വീഡിയോ വിട്ട് നമ്മുടെ വാട്സപ്പിൽ വിട്ട് തരും. അപ്പൊ ഞാൻ പോസ്റ്റ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹമാണേ. അപ്പൊ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞപ്പോ അമ്മച്ചിക്ക് അതിന് ഭയങ്കര ഇൻട്രസ്റ്റാ. അപ്പൊ ഞാൻ പറഞ്ഞു അവനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടേക്കാം ഞാൻ. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം പതിന പന്ത്രണ്ടിനാണ് ബർത്ത്ഡേ ഈ മാസം. അപ്പൊ ഞാൻ ഒരു പത്ത് അല്ലെങ്കിൽ ഒമ്പതാം തീയതി അവൻ അവരെ ഗൂഗിൾ പേക്ക് പൈസ വിട്ട് കൊടുക്കാന്ന് പറഞ്ഞു, പതിനായിരം രൂപ. ഉം അപ്പൊ ഞാൻ വീഡിയോ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കൊരു തോന്നൽ തോന്നുന്നു. അപ്പൊ ഞാൻ അങ്ങനെ കുറെ ആ ഞാൻ അങ്ങനെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. വിവിയന്റെ ലെവൽ എവിടെ പോയി? ലെവൽ ഓഫ് ആക്കി വെച്ചാ? ഇതെന്താ? ഉം അപ്പൊ ഉണ്ട്. അപ്പൊ ഞാൻ എന്താക്കി, ഞാൻ എനിക്ക് ഇതിനെ കുറിച്ച് അറിയില്ല. ഞാൻ മൈന അങ്ങനെ ചെയ്യാറുണ്ട്, മൈനയുടെ ഭർത്താവ് അവളുടെ ഇക്കയുടെ. അപ്പൊ ഞാനോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് അവര് ആ ഡീറ്റെയിൽസ് അയച്ചു. അപ്പൊ മറ്റവൻ അത് അയച്ചു കൊടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട് അവരെ ഗൂഗിൾ പേക്ക്. അപ്പം മൂത്തവന്റെ ഫോട്ടോ വിട്ടു കൊടുത്താൽ നമുക്കതൊരു വീഡിയോ ആയിട്ട് അവർ വിട്ടു തരും. എൻ്റെ ഒരു ആഗ്രഹമാണ് അവർക്ക് അങ്ങനെ കൊടുക്കണമെന്ന്. നല്ലല്ലേ വിവിയേട്ടാ? ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ എനിക്കൊരു ആഗ്രഹം, നമ്മളങ്ങനെ നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ചെയ്യണ കണ്ടപ്പം നമുക്ക് അതെ നല്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഓരോരുത്തരെ ഇത് കാണുമ്പോഴേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ആൾക്കാരില്ല, അത്രയും പാവപ്പെട്ടവരൊന്നും ഉണ്ടാവില്ല. ഈ ബോംബെ, മുംബൈ, കൽക്കത്ത ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും അവർക്കൊക്കെ ആയിരിക്കും അത്രയും ബുദ്ധിമുട്ട് അല്ലേ? അപ്പൊ അങ്ങനെ ആ ഭാഗത്തുള്ളവർക്ക് നമ്മളൊരു പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്രയും ആയി. പിന്നെ എക്സ്ട്രാ നമ്മളൊരു അഞ്ഞൂറോ രണ്ടായിരം കൂടെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ചുള്ള കേക്കോ ചോക്ലേറ്റോ എക്സ്ട്രാ അവർക്ക് വേറെ കൊടുത്തോളും. ഉം. നമ്മൾ എത്ര രൂപ ഇവിടെ കളയുന്നു വിവിയേട്ടാ? അത് നിങ്ങൾ കഴിച്ചോട്ടേന്നേ. മൊബൈൽ നമ്പർ തരുമോ? മൊബൈൽ നമ്പർ പൂജ്യം അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊമ്പത് അഞ്ച് പൂജ്യം മൂന്ന്. ഉം. എൻ്റെ ഒരു ആഗ്രഹമാണ്, അത് ഞാൻ ചെയ്തു. നല്ലത് അങ്ങനെയല്ല, ഞാൻ ചെയ്യാറൊക്കെയുണ്ട്. അല്ല, പൈസ കൊടുക്കുമ്പോൾ കറക്റ്റ് ആളുകൾ കിട്ടിയ നാട്ടിൽ ആളുകൾക്ക് കിട്ടിയാൽ മതി. അതെ, ഇതാണ് my number. അല്ല വിവേട്ട്, അപ്പൊ വിവേട്ടാണ് ഇനി നാല് ദിവസം വീട്ടിലായിരിക്കും, മൂന്ന് ദിവസം ഓഫിന്റെ ആണോ? ഇന്നലെ വേഗം കിട്ടിയോ ഫോൺ? ഇല്ല, ഇന്നലെ എന്റെ നാല് മണിക്കൂർ പിടിച്ചു ഫോൺ നന്നാക്കി കിട്ടാൻ. അത് മൈക്കിന്റെ പ്രശ്നം ഫുള്ളും പോയി. ഉം.
ഇന്ന് ബ്ലൗസ് തയ്ച്ച് കിട്ടും. ഞാൻ അയക്കാണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ കിടക്കും, ഞാനൊന്നും പോവില്ല. നാല് ദിവസം വീട്ടിലാ, നന്നായി. നാല് ഏ നാല് ദിവസം ഓഫ് ഉണ്ടോ? ഇപ്പൊ ടിക്ടോക്ക് വരില്ല മൂന്ന് ഡേ. എന്ന് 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 ലീവ് എന്നാ എന്നാ സ്റ്റാർട്ട് ആക്കണേ? വെള്ളി, ശനി, ഞായർ. വെള്ളിയാഴ്ച തുടങ്ങിയാണോ? അപ്പൊ വെള്ളിയാഴ്ച തുടങ്ങി ടിക്ടോക്കിലൊന്നും വരില്ല. വേറെ അറിയൂ ലൊക്കേഷന്റെ കാഞ്ചടി. വീഡിയോ കോളിൽ വിളിക്കാൻ പറ്റുമോ? ആ പിന്നെന്താ, ഇരുപതിനായിരം രൂപ തന്നാ മതി. നീ വീഡിയോ കോളിൽ വിളിച്ചോട്ടാ. ഉം. എനിക്ക് അതിനാണല്ലോ ടൈം. ഓ എന്റെ ദൈവമേ, ഒരു മലപ്പുറം ഒരു തന്നെ കത്തി. ഓ ഇനി കുറച്ചത്തേക്ക് ആരും ബാഡ് കമന്റ് ഇടല്ലേ, എന്റെ കാല് വേദനിക്കുന്നു. അപ്പൊ വിവിയുടെ ഈ മൂന്ന് ദിവസം ടിക്ടോക്കിൽ ഉണ്ടാവില്ലല്ലേ? എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ് ആയിട്ടുള്ളൂ. നിങ്ങൾ പറഞ്ഞൊന്നും മനസ്സിലാവുന്നില്ല. ചേട്ടൻ ചോദ്യങ്ങൾ ചോദിച്ചോ, ഞാൻ ഉത്തരം തരും. എന്ത് കഴിഞ്ഞല്ല ഈ സെയിം ലൈവ് നല്ല പൈസ കിട്ടും. എനിക്ക് അങ്ങനത്തെ കാശ് വേണ്ട കേട്ടാ. ഓക്കെ, എനിക്ക് വേറെ ആപ്പുകളൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, എനിക്കിത് മതി, കിട്ടണത് മതി. ബിജിയെ ഞാൻ അത്ര പൈസക്ക് അത്യാഗ്രഹം മൂത്തടക്കല്ല. ഓക്കെ, എനിക്കൊരു വള മേടിക്കണം, മുല്ലപ്പൂ മേടിക്കണം. വിവിയായിട്ട് അപ്പൊ വിവിച്ചായിട്ട് സാരി ഉടുക്കുമ്പോ കാണാണ്ടാവൂലല്ലോ. ഇനി അങ്ങനെ വിവിയുടെ സാരി ഉടുക്കുമ്പോ വിവിയേട്ടൻ കാണും. നാളെ ഉച്ചയ്ക്ക് ഉണ്ടാവില്ലേ? നാളെ ഉച്ചയ്ക്ക് ഏയ് നാളെ ഉച്ചയ്ക്ക് ഞാനും അൻസുവിന്റെ സാരി ഉടുക്കും പച്ച. എന്നാ ശരിക്കും ഓണം. മൈനോ നീ എവിടെയായിരുന്നു എന്റെ മൈനു? ഞാൻ നാളെ ഒക്കെ ഉണ്ടാവും. പിന്നെ എന്നാ അപ്പൊ എന്നാ ഇല്ലാത്ത എന്നാ വെള്ളിയാഴ്ചയാണോ? മൈനു ഇത്ര നേരം എവിടെയായിരുന്നു? കാണണം. വിവിയാണ് മൂന്നാല് നിമിഷം അവിടെയാണ്, വീട്ടിലായിരിക്കണം. പിന്നെ എന്ത് ചെയ്യും?
ഉം. ഫ്രൈഡേ ഉണ്ടാവില്ല. ഫ്രൈഡേ എന്ന് പറഞ്ഞാ ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ വെള്ളിയായി. ഞാൻ കോൾ ചെയ്യാം. മൈനു, ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച, ഓക്കെ. അപ്പൊ ശനിയാഴ്ചയോ? നിന്നെ അന്വേഷിക്കുമായിരുന്നു, ബയോളജി ടീച്ചർ എവിടെയാന്ന്. ഷെറ്റ്, ബയോളജി ടീച്ചർ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എന്റെ മയനെ, ഇവിടെ കുറച്ചു മുന്നേ നീ വരണ്ടായിരുന്നു. ഓ, തൊലി ഒഴിഞ്ഞു പോയി എന്റെ മോളെ. നിന്റെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ ചേച്ചി തന്നെ എല്ലാം മാനേജ് ചെയ്തു. ഉം. വെള്ളിയാഴ്ച വേണം, അന്ന് പൊളി. വെള്ളിയാഴ്ച എന്നായിട്ട് വരും? വെള്ളിയാഴ്ച എന്നായിട്ട് വരും?